പ്രിയപ്പെട്ടവരെ, ജോർജറ്റില് പിന്നെ സിൽവർ വർക്ക് വരുന്നത് നമ്മൾ എട്ട് തൊണ്ണൂറ്റൊമ്പത് നമ്മളിത് ഓഫറിലാണ് എണ്ണൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. അറുപത് രൂപ ഡിസ്കൗണ്ടിൽ നമ്മൾ ഓണം പ്രമാണിച്ചിട്ട് കൊടുക്കുകയാണ്. നാല് അഞ്ച് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം, കാണാത്തവർ കണ്ടോളി. ഓക്കെ, ഫസ്റ്റത്തെ കളർ ഇതാ, നല്ല അടിപൊളി റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തിരുന്നത്. ഓണം പ്രമാണിച്ച് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇടുക കേട്ടോ. ഇതാ കണ്ടോളി, ഫസ്റ്റത്തെ കളർ. ഷാൾ വരുന്നത് കംപ്ലീറ്റ്ലി മിറർ ഷാളാണ് കേട്ടോ വരുന്നത്. കാണാത്തവർക്ക് ഫസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതാ കണ്ടോളി, അടിപൊളി ഷാള്. ഇതാ അതിന്റെ വലുപ്പം നോക്കിക്കോളി. ഫസ്റ്റത്തെ കളർ ഓറഞ്ച്. ഇതാ രണ്ടാമത്തെ കളർ ഞാൻ ഗ്രീൻ കാണിച്ചു തരാം കേട്ടോ. എണ്ണൂറ്റി നാൽപ്പതിന് സ്പെഷ്യൽ ഓഫർ പ്രൈസിലാട്ടോ. സ്റ്റോക്ക് തീരുന്നത് വരെ പോകുന്നത്. ഏയ് ഓടാ അവിടുന്ന്. ഇതാ കണ്ടോളി, കിഡിലൻ കളറുകളാണ്, ഓണം സ്പെഷ്യൽ കളറുകൾ. ഇതിനി ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, നെക്സ്റ്റ് ഇതാ എല്ലാവരും ഫേവറേറ്റ് കളർ ഇതാ. ഓക്കെ, ഇതിന്റെ ലൈനിങ് പാൻറ് ഇവിടെ റെഡിയാണ്, ഷാളും ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, ഇതാ ലൈറ്റ് പിങ്ക്, ഭയങ്കര ഭംഗിയുള്ള കളറുകളാട്ടോ. സ്റ്റാൻഡേർഡ് കളറാണ്, ഒരു രക്ഷയില്ലാത്ത കളറുകളാണ്. വെറും എണ്ണൂറ്റി നാൽപ്പത് രൂപക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്, കണ്ടോളി. ആവശ്യക്കാർ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളി കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആവുന്നത് വരെ നമ്മുടെ അടുത്ത് സാധനം ഉണ്ടാവും. ഏഹ് ഇതാ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ എണ്ണൂറ്റി നാൽപ്പത് മാത്രം വരുന്ന അഞ്ച് കളറ് ഓണം പ്രമാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഇട്ടുതന്നാൽ മതി. Okay, thank you.